മുഖങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ A I C C കേരളത്തോട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് കോൺഗ്രസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം എന്താണെന്ന്. ഒരുപാട് നേതാക്കന്മാരുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. കേരളത്തെ ഒരുപാട് നാൾ നയിച്ചിരുന്ന ഒരു പാർട്ടി, അല്ലെങ്കിൽ കേരളത്തിൽ ഒരുപാട് നാൾ അധികാരത്തിലുണ്ടായിരുന്ന ഒരു പാർട്ടി ഇന്ന് നേരിടുന്ന ഒരു മൂല്യച്യുതി എന്ന് പറയുന്നത് അത് അത്ര വലിയ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലാണെങ്കിലും കേരള രാഷ്ട്രീയത്തിലാണെങ്കിലും ഉണ്ടാക്കിയിരുന്ന ആ ഒരു ഓളങ്ങൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റങ്ങൾ അത് വലിയ രീതിയിലായിരുന്നു. ഇന്ന് കേരളത്തോട് എ ഐ സി സി പറയുകയാണ്, ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ മുഖങ്ങളില്ലാതെ, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ളൊരു മുഖമില്ലാതെ മത്സരിക്കണമെന്ന്. കാരണം എന്താണ്? ഇവിടുത്തെ നേതാക്കന്മാരുടെ അടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതായിരുന്നു ശശി തരൂരുമായിട്ടുള്ള വിഷയങ്ങൾ. അതിനു മുമ്പിട്ട് രമേശ് ചെന്നിത്തല അദ്ദേഹം ഒന്ന് പേരെടുത്ത് വരുമ്പോഴേക്കും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വലിയ വിഷയങ്ങൾ. അങ്ങനെ എല്ലാവർക്കും മുഖ്യമന്ത്രിയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് നേതാക്കന്മാരാണ്, ഒട്ടനേകം നേതാക്കന്മാരാണ്. എല്ലാവർക്കും അധികാര സ്ഥാനത്തേക്ക് വരണം, അല്ലെങ്കിൽ എല്ലാവരെയും മുഖ്യമന്ത്രി കാൻഡിഡേറ്റുകളാക്കണം. അതാണ് ഏറ്റവും വലിയ വിഷയം. പക്ഷേ അത് തന്നെയല്ലേ കോൺഗ്രസിനെ ഇത്രത്തോളം ശക്തി കുറയ്ക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം എല്ലാ ഭാഗത്തു നിന്നും ചിന്തിക്കുകയാണ് എങ്കിലും കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ഇത്തരം ഗ്രൂപ്പിസം ഗ്രൂപ്പിസങ്ങളാണെങ്കിലും ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു വിഭാഗം അതിനെ എതിർത്ത് നിൽക്കുകയാണ്, അവരുടെ കൂടെ ഒപ്പം ചേരുന്നില്ല. ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കുന്ന രീതിയൊന്നുമില്ല. എല്ലാവർക്കും ജനാധിപത്യപരമായിട്ടുള്ള ആർക്കാരെയാണോ ഇഷ്ടം അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകളെയൊക്കെ പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് തന്നെ പോകും. അത് ശശി തരൂർ പറഞ്ഞതാണെങ്കിലും അതൊക്കെ അദ്ദേഹം ആ പറഞ്ഞ രീതിയൊക്കെ കറക്റ്റ് തന്നെയാണ്. എന്താണോ ആ പറഞ്ഞത്, സുധാകരനൊക്കെ അതിനെതിരെ ഇപ്പോ പ്രതികരിക്കുന്ന പ്രതികരിച്ചപ്പോഴും അദ്ദേഹവും തന്നെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ നല്ല കാര്യങ്ങളെ എടുത്ത് കോൺഗ്രസ് ചിന്തിക്കുകയാണ് കുറെ കൂടെ ചെയ്യേണ്ടത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള തമ്മിലടികൾ ഉണ്ടാവുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വിഭാഗം പറയുകയാണ് വി ഡി സതീഷിനെയാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് വേണ്ടതെന്ന്, അപ്പൊ തന്നെ ഒരു വിഭാഗം രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ആ ഒരു രീതി വന്നിട്ടുണ്ട് എങ്കിൽ അത് ഓപ്പോസിറ്റ് ഉള്ള പ്രതിപക്ഷങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടികൾക്കായിരിക്കും കുറച്ചുകൂടെ ഗുണം ചെയ്യുന്നത്. അവർക്ക് ഇപ്പോ പിണറായി സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള നിലപാട് കേരളത്തിലുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള വിരുദ്ധത വിരുദ്ധതയെ പറ്റിയാണ് ഇവർ പ്രചാരണം നടത്തുന്നത് എങ്കിൽ പോലും പിണറായി സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റും. കാരണം ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രിയെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് ആരുണ്ട്? നിങ്ങൾ മൊത്തത്തിൽ നൂറ് പേരെ എടുത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർത്തി കഴിഞ്ഞാൽ ജനങ്ങൾ ആരെയാണ് സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ മൊത്തത്തിൽ തമ്മിലടിയായിരിക്കുമല്ലോ, എല്ലാവർക്കും എല്ലാം വേണം, ആ ഒരു രീതിയിലേക്കായിരിക്കുമല്ലോ. ഇപ്പൊ ഈ ഒരു വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി സർക്കാരിന്റെ ആണെങ്കിൽ പിണറായി സർക്കാർ എന്ത് മോശത്തരം ചെയ്തിട്ടുണ്ട് എങ്കിലും ഒരു മയത്തിലുള്ള രീതിയിൽ അല്ലെങ്കിൽ സി പി ഐ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒന്നടങ്കം ഒന്നും കുറ്റപ്പെടുത്തില്ല അവര്, അല്ലെങ്കിൽ അവർ ആ പാർട്ടിയെ മോശമാണെന്ന രീതിയിലൊന്നും പറയില്ല.
പാർട്ടിയിലുള്ള ഇത്തരം നേതൃത്വങ്ങൾ അല്ലെങ്കിൽ ആ ഒരു തീരുമാനങ്ങളെ മാത്രമായിരിക്കും അവർ എടുത്തു കാണിച്ചിട്ട് വിമർശിക്കുന്നത്. പലപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവര് വ്യക്തിപരമായിട്ട് തന്നെ പറയും. ഇപ്പൊ ശശി തരൂർ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ മിടുക്കുകൊണ്ടാണ് ജയിച്ചത്, പാർട്ടിക്ക് ഒരു സ്വാധീനവും ഇല്ല എന്ന്. ഇതൊക്കെ ഇത്തരത്തിൽ ഞാനാണ് ആ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ അയാൾക്ക് ഒരു യോഗ്യതയില്ലെന്ന് തന്നെയാണുള്ളത്. കാരണം അദ്ദേഹത്തെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത് പാർട്ടിയാണ്. അപ്പൊ ഇത്തരത്തിലൊരു രീതി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്കും കോൺഗ്രസിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കിട്ടേണ്ടതായിട്ടുള്ള വോട്ടുകൾ പോലും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആറ്റിങ്ങിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആറ്റിങ്ങിലെ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാവരും നോക്കിക്കണ്ടൊരു കാര്യമാണ്. ആ ജോയിക്കാണെങ്കിലും അല്ലെങ്കിൽ അടൂർ പ്രകാശിനാണെങ്കിലും അവർക്ക് കിട്ടേണ്ട ആ ഒരു വോട്ട് ഷെയറിനെക്കാട്ട് കൂടുതൽ അവിടെ നോട്ടയാണ് വീണിട്ടുള്ളത്. പലപ്പോഴും ഭൂരിപക്ഷത്തിനെക്കാട്ട് അല്ലെങ്കിൽ ഇവര് അഞ്ഞൂറ് വോട്ടിനും ആ തമ്മിൽ അല്ലെങ്കിൽ നൂറ് വോട്ടിന് തമ്മിൽ ലീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോ അപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ നോട്ട എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം കടന്നു പോയിട്ടുണ്ടായിരുന്നു. ആ വോട്ടുകൾ ചിലപ്പോൾ ഇവരുടെ രണ്ടിൽ ആർക്കെങ്കിലും കിട്ടേണ്ടതായിരിക്കും, അല്ലെങ്കിൽ അടൂർ അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ കിട്ടേണ്ട വോട്ടുകൾ. കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള ഈ അടികളാണെങ്കിലും ഗ്രൂപ്പിസം ആണെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് കോൺഗ്രസിന് കൊടുക്കാൻ തോന്നില്ല. പക്ഷേ പിണറായി സർക്കാരിന്റെ വിരുദ്ധപരം അല്ലെങ്കിൽ പിണറായി സർക്കാരിനോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നല്ല രീതിയിൽ കോൺഗ്രസ് ജയിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴും ആ ഒരു രീതി കൊണ്ട് തന്നെ ബിജോയ്ക്ക് നമുക്ക് വോട്ട് കൊടുക്കാൻ തോന്നില്ല. അപ്പൊ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ആർക്കും കൊടുക്കണ്ട നോട്ട. ഈ ഒരു രീതിയിലേക്ക് തന്നെയായിരിക്കും അടുത്ത ഇലക്ഷൻ വരുമ്പോഴും ജനങ്ങൾ ചെയ്യാൻ പോകുന്നത്. കാരണം കോൺഗ്രസിൽ മൊത്തത്തിൽ അടിയാണ്. അല്ലെങ്കിൽ നമ്മൾ കോൺഗ്രസിനെ ജയിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരെ ആരെയായിരിക്കും തെരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന രീതിയിലേക്ക് പോകും. അതോടൊപ്പം തന്നെ പല നേതാക്കന്മാരാണ് എങ്കിലും അവർ തന്നെ വന്ന് തുറന്നു പറയുന്നുണ്ട്, പാർട്ടി അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ തന്നെ പാർട്ടി മൊത്തത്തിൽ സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ചിലർക്ക് മാത്രം ഒരു ഫേവറിസം കൊടുക്കുന്നുണ്ട് എന്ന രീതിയിൽ.
അത് അങ്ങനെയാണ്. അങ്ങനെ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സച്ചിൻ പൈലറ്റ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ബി ജെ പി തകരുന്നത് നോക്കി കോൺഗ്രസ് ഇരുന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടി നാളുകളിൽ ഇല്ലാതായി പോവുകയുള്ളൂ, അത് വെറും ഒരു മിഥ്യാധാരണയാണെന്ന് സച്ചിൻ പൈലറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ കോൺഗ്രസ് പാർട്ടി ഉടനെ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വേരുകൾ കൃത്യമായി കണ്ടെത്തിയില്ലെങ്കിൽ ഇനി പാർട്ടിക്ക് ഇവിടെ വളരുവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇനിയും നശിച്ചുകൊണ്ടേയിരിക്കും, ഈ പാർട്ടി തന്നെ ഇനി ഭാവിയിൽ ഇല്ലാതാകുമെന്ന് സച്ചിൻ പൈലറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് കേരളത്തിലേക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും പിണറായി ഗവൺമെന്റിനോട് ഒരു എതിർപ്പുണ്ട്. എതിർപ്പുള്ളപ്പോൾ തന്നെ അവർക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം, വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള സംഘർഷങ്ങൾ കാരണം ആരെങ്കിലും പാർട്ടി വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോ ഇവര് പാർട്ടി വിട്ടുപോയത് കൊണ്ട് മറ്റൊരു പാർട്ടി വിജയത്തിലേക്ക് കയറി വരാം, അതും സംഭവിക്കാം.
അതെ.
അല്ലെങ്കിൽ സ്വന്തം പാർട്ടി പാർട്ടിയിലുള്ളവർ തന്നെ കാലുവാരി ഒരാളെ തോൽപ്പിക്കുക. അതുകൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോഴും ഇത്രത്തോളം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കുന്നത് അങ്ങനെയാണ്. ഒരുപാട് നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരെല്ലാം അധികാരത്തിന് വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന വേലകൾ കാണുമ്പോൾ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് വെട്ടിലാകുന്നത്. അല്ലെങ്കിൽ നാളുകളിൽ വരുന്ന ജനങ്ങൾക്ക് അവരോടുള്ള മതിപ്പ് പോവുകയാണ്. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്യാതെയാകുന്നു. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടൊരു നേതാവിനെ എടുത്ത് കാണിച്ച് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം പറഞ്ഞ് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പറഞ്ഞ് കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും. അത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ വേണം കോൺഗ്രസ് ഇനിയുള്ള കാലങ്ങളിൽ വരാൻ. അല്ലെങ്കിൽ ഇനിയും എനിക്ക് വേണം അധികാരം, എനിക്ക് വേണം അധികാരം എന്ന് പറഞ്ഞ് പിടിവലി നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല് നാളെ ഈ പാർട്ടിയും കാണത്തില്ല, അധികാരവും കാണത്തില്ല, ഇവരാരും കാണത്തില്ല.
ഇതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം ബംഗാളിലെ അല്ലെങ്കിൽ ബംഗാളിലെ ഇനി മുതൽ ഗ്രാമീണ പ്രദേശങ്ങൾ ഉൾപ്പെടെ അടിത്തറയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണമെന്ന് സി പി എം ഒരു നിലപാടെടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു കാലത്ത് ബംഗാളിന്റെ മുഖച്ഛായ തന്നെ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് കമ്മ്യൂണിസ്റ്റിനോട് ഇണങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ബംഗാൾ. അപ്പൊ ബംഗാളിലെ നില അല്ലെങ്കിൽ അവർക്കൊരു ഉയർച്ച ഉണ്ടാകുന്നില്ല. ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് അവർ തീരുമാനം എടുക്കുന്നത്, ഇനി മുതൽ നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത് ബംഗാളിന്റെ അടിത്തറയിൽ നിന്നാണ്, ബംഗാളിനെ ഞങ്ങൾ തിരിച്ചെടുക്കാൻ പോകുന്നു. ഇത്തരത്തിലുള്ള ചിന്തയൊക്കെ നമ്മുടെ കോൺഗ്രസിന് ഇവിടെ ചിന്തിക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ ഒരു തവണ നമ്മുടെ രാഹുൽ ഗാന്ധി ജോഡോ ഭാരത് ജോഡോ യാത്ര നടത്തി എന്ന് പറഞ്ഞ് എല്ലാ തവണയും വോട്ട് പെട്ടിയിൽ വീടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ആ ഒരു സമയത്തിൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊരു സ്നേഹം ഉണ്ടായിരുന്നു ആൾക്കാർക്ക്, അത് വോട്ടായിട്ട് കിട്ടുകയും ചെയ്തു എന്ന് വിചാരിച്ച് വർഷങ്ങളോളം അവര് ഇത് ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ജനങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നവരല്ല. അവർ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ പിണറായി ഗവൺമെന്റിനെ പറ്റിയാണെങ്കിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും കോൺഗ്രസ് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ന് നടക്കുന്ന ജനകീയ വിഷയങ്ങളിലാണെങ്കിൽ പോലും കോൺഗ്രസിന് കൃത്യമായൊരു നിലപാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞാലും അത് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി ആരും കോൺഗ്രസിനകത്ത് ഇല്ല എന്നാണ് യാഥാർത്ഥ്യം.
ഇവര് പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ ഒരു അടിസ്ഥാനമില്ലാത്ത അപവാദങ്ങൾ പറയുന്ന രീതിയിലായി പോകുന്നുണ്ട്. ആ ഏതൊരു നേതാവ് വന്നിട്ടില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാണെങ്കിൽ തന്നെ വന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു അടിസ്ഥാനമില്ലാത്തൊരു രീതിയിലായി പോയി. കഴിഞ്ഞ ദിവസം തന്നെ എം ബി രാജേഷ് ഇദ്ദേഹത്തിനെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, വാ നമുക്ക് സംവാദത്തിന് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ടില്ല, ഞാൻ മുഖ്യമന്ത്രിയോടായിരിക്കും സംവാദം. ഇവിടൊക്കെ നടക്കുന്നൊരു കാര്യം കൃത്യമായിട്ട് ഇവര് ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലും മറുപടി പറയും, അപ്പുറത്ത് നിന്നിട്ട് ഇദ്ദേഹം അതിനെതിരെ വെല്ലുവിളിക്കും, നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ എന്റെ അടുത്തേക്ക് വാ. ഇതിന്റെ അകത്തുള്ള അല്ലെങ്കിൽ ഇവർക്ക് എന്താ സംസാരിക്കാനുള്ളത്, പ്രതിപക്ഷം എന്താണ് പറയുന്നത് എന്നുള്ളത് ജനങ്ങൾ അറിയുന്നില്ല. എല്ലാത്തിനും ഒരു അപ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയം എടുക്കുക.
അതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷം ചെയ്യേണ്ട ചില കടമകളുണ്ട്. അത് കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നില്ല. അവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടാകാം, പക്ഷെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് ജനങ്ങൾ ഏറ്റെടുക്കാൻ പാകത്തിന് എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ചൂരൽമലയിലെ തന്നെ ആ ഒരു പ്രശ്നം തന്നെ ആദ്യമായിട്ട് കോൺഗ്രസ് ആയിരുന്നു അവിടെ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. പക്ഷെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിനെതിരെ സി പി എം അവിടെ വലിയ രീതിയിൽ പ്രതിക്ഷ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് എടുത്ത് തുടങ്ങി വെച്ചൊരു കാര്യം ഇവര് തുടങ്ങി, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവര് മുന്നോട്ട് പോകുന്നതൊന്നും കണ്ടില്ല. ഇവര് പിന്നെ കേന്ദ്രം
അല്ല, അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇവർ സമരം ചെയ്യുന്നുണ്ട്, എല്ലാം ശരിയാണ്, പക്ഷെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇമ്പാക്ട്ഫുൾ ആയിട്ട് എത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാതെ പോകുന്നു. അതാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോൾ നിലവിലുള്ള ഒരു വിഷയം.
ആ ഒരു വിഷയത്തിൽ നിൽക്കുമ്പോൾ മുഖമില്ലാതെ മുഖ്യമന്ത്രി ഇല്ലാതെ തന്നെ തെരഞ്ഞെടുപ്പിനെ പ്രതിനിധീകരിക്കാൻ മാത്രമേ അവരെ കൊണ്ട് സാധിക്കുള്ളൂ. കാരണം ഇനി ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇനി എത്രത്തോളം ഈ ഒരു രീതിയിൽ ഇനിയിപ്പോ മുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കും പറയേണ്ടതില്ലല്ലോ ആരാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന്. ആ ഒരു ചോദ്യം ഇനി ആരും ചോദിക്കില്ല. കാരണം അവർ മുഖമില്ല, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി അവർ പ്രതിനിധീകരിച്ച് നിർത്തുന്നില്ല, ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ കോൺഗ്രസിന് ഇനിയിപ്പോ രമേശ് ചെന്നിത്തല സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിലും വി ഡി സതീശിന്റെ ആണെങ്കിലും ശശി തരൂരിന്റെ ആണെങ്കിലും എല്ലാ വോട്ടുകളും കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് വീഴും. കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ മാത്രം ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളത് എല്ലാവർക്കും കൂടെ ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചാൽ മതി. കാരണം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞല്ലോ, ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അവരുടെ ചർച്ചകൾക്കൊന്നും വലിയ പ്രാധാന്യം ഉണ്ടാവും തോന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അടുത്ത ഇലക്ഷനെ പ്രതിനിധീകരിച്ചിട്ടായിരിക്കാം അവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എടുത്തത്.
തീർച്ചയായും.
ബാക്കിയുള്ള പ്രതിപക്ഷങ്ങളൊക്കെ ഇതിനെ ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നുള്ളതിന്റെ പ്രതികരണങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രതികരണങ്ങൾക്ക് ശേഷം ഇനി തെരഞ്ഞെടുപ്പ് എന്താവുമെന്ന് നോക്കാൻ മാത്രമേ പറ്റുള്ളൂ.